അപ്പോഴേ ഈ ഒരു വീഡിയോയും കൂടി കണ്ട ശേഷം പിന്നെയും renusudhiയുടെ ഫാൻസ് എനിക്കിട്ട് കയറി ചൊറിഞ്ഞ എനിക്കൊന്നേ പറയാനുള്ളൂ, വേറൊരു സാധനം കൃത്യം എവിഡൻസ് സഹിതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ എടുത്തൊരു പരാതിയായിട്ട് അങ്ങോട്ട് അയക്കും. അതും ഇതേപോലെ തന്നെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു കേസാണ്. വെറുതെ എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ don't provoke me. Hi hello viewers, welcome back to new video. അപ്പോൾ ഇത് renusudhi fans and welfare അസോസിയേഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇത് എൻ്റെ ഒരു പാഷൻ മാത്രമാണ്. ഇത് ഒരു ഉപജീവനമായിട്ട് എടുക്കേണ്ട ഗതികേട് എനിക്കില്ല. കാരണം ഞാൻ നല്ല അന്തസ്സായിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. മാസം എൻ്റെ കുടുംബം നോക്കാൻ ആവശ്യമായിട്ടുള്ള സാലറി എനിക്ക് ആ ജോലിയിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയില്ലെങ്കിൽ എൻ്റെ കുടുംബം പട്ടിണി കിടക്കുമെന്നുള്ള പേടിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളായിട്ടും പത്ത് പൈസ പോലും ഇൻകം ഇല്ലാത്ത ഈ ചാനൽ കൊണ്ട് ഞാൻ നടക്കുന്നത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ചില സമയത്ത് ഞാൻ ഗെയിമുകൾ കളിക്കുമ്പോൾ ലൈവ് കാസ്റ്റ് ചെയ്ത് ഇതിനകത്ത് ഞാൻ ലൈവ് ഇടാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ ബോൺസായി ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക് ക്രൈമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില വീഡിയോസൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനകത്തൊന്നും റീച്ചോ കാര്യങ്ങളോ ഒന്നും ഞാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല. എനിക്ക് എൻ്റെ ഒരു ടൈം പാസ് അത് മാത്രമാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന മീഡിയം. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ എല്ലാവരും എടുക്കുന്ന ഒരു കണ്ടന്റ് ആയതുകൊണ്ടാണ് renusudhi എന്ന് പറയുന്ന സബ്ജക്റ്റ് ഇടയ്ക്കും പുഴയ്ക്കൊക്കെ ഞാനും എടുത്തു വെച്ച് ചെയ്യാറുള്ളത്. അതായത് ചില വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്യാറുണ്ട്. ചില വിഷയങ്ങൾ വരുമ്പോൾ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. അതെൻ്റെ ചാനൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം renusudhiയുടെ ഭാഗത്തു നിന്നും നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ഒരു ബൈറ്റ് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നതിനിടയ്ക്ക് അവർക്കൊരു നാവുപിഴ സംഭവിച്ചു. അത് ഞാനും അംഗീകരിക്കുന്നുണ്ട്. ആദ്യം സംഭവിച്ചത് നാവുപിഴയാണ്. വന്ദേ മാതരം എന്നുള്ള നമ്മുടെ ദേശീയ മുദ്രാവാക്യം അവർക്ക് തെറ്റിപ്പോയി പറഞ്ഞു വന്നപ്പോൾ. പക്ഷെ അതൊരു മാധ്യമപ്രവർത്തകൻ തിരുത്തി കൊടുത്തായിരുന്നു. തിരുത്തി കൊടുത്തപ്പം അവരത് അംഗീകരിച്ചില്ല. അതായത് അത് ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും അതേ തെറ്റ് തന്നെ ആവർത്തിച്ചു. അത് നെഗ്ലിജൻസ് ആണ്. ഇപ്പൊ ഒരു തെറ്റ് നമുക്ക് പറ്റി, അത് സ്വാഭാവികം. അത് മറ്റൊരാൾ തിരുത്തി തരുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള മനസ്സ് അത് വേണം. അഹങ്കാരം ആദിശങ്കരനെയും അന്ധനാക്കും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു വിഡ്ഢിയാക്കുമെന്ന് ഇപ്പൊ renusudhi തെളിയിച്ചു. അത്രമാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു വിഷയത്തിൽ ആരെങ്കിലും പരാതിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ renusudhi കുഴപ്പത്തിലേക്ക് ചെന്ന് പെടും, അത് കേസാകും എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ താഴെ രേണുവിന്റെ ഫാൻസ് ആയിട്ടുള്ള കുറെ ആളുകൾ വന്നിട്ട് എന്നെ പരിഹസിച്ചുകൊണ്ടും പിന്നെ ഇച്ചിരി പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലൊക്കെ കമന്റുകൾ ഇട്ടു. ഞാൻ രേണു സുധീനെ കൊണ്ടാണ് ജീവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്കറിയത്തില്ല, ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ എൻ്റെ കൈവശം അല്ലെങ്കിൽ എൻ്റെ ഓണർഷിപ്പിലുള്ള രണ്ട് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇതിനകത്തോട്ട് യൂട്യൂബിൽ നിന്ന് പത്ത് പൈസ കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. ഈ പറയുന്ന മഹാന്മാരുടെ കയ്യിൽ അങ്ങനെ വല്ല പാസ്ബുക്കും ഉണ്ടെങ്കിൽ ഇങ്ങ് തരണം. കാരണം ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിന്റെ ഇൻകം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബം പുലർത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള പ്രൊവോക്കേഷൻ തുടങ്ങിയ സമയത്താണ് ഞാൻ എന്നാ പിന്നെ കൊടുക്കാം ഒരു പണി. അതായത് ഈ പത്ത് നാനൂറ് പേരുടെ പിന്നാലെ പോകുന്നതിൽ എനിക്ക് എളുപ്പം, അവരാർക്ക് വേണ്ടിയിട്ടാണോ എൻ്റെ പ്രൊഫൈലിൽ വന്ന് ഈ ചൊറിച്ചിൽ മുഴുവൻ നടത്തുന്നത്, ആ ആൾക്കൊരു പണി കൊടുത്താൽ പോരെ. അത് എൻ്റെ ജെന്യുവൻ ആയിട്ടൊരു കേസ് ഇരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്തിന് ഒരു കള്ളക്കേസ് കൊടുക്കണം? ഞാൻ നേരെ എടുത്തു ഈ ഒരു പരാതി അങ്ങോട്ട് അയച്ചു. അതായത് അതിനകത്ത് ഞാൻ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമേ ഇവർക്ക് നാവ് പിഴയാണ് സംഭവിച്ചത്, അതിനുശേഷം അതൊരു മാധ്യമ പ്രവർത്തകൻ തിരുത്തി കൊടുത്തു, വന്ദേ മാതരം എന്നാണ് എന്ന് പറഞ്ഞിട്ടും ഇവര് തെറ്റിച്ച് പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇത് ഇങ്ങനെ പറയാമെന്ന് പറ പറയുന്നതായിട്ട് ഈ വീഡിയോയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ്, തെളിവ് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഞാൻ ആ പരാതി കൊടുത്തത്. അതിനുശേഷം ഞാൻ ആ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തപ്പോഴും കുറെ എണ്ണം വന്നിച്ച് കമന്റ് ചെയ്തു, ഇത് നിലനിൽക്കില്ല, ഇത് ഇങ്ങനെയൊക്കെ ചെയ്താലും ഒന്നും നിലനിൽക്കില്ല, ഇത് അങ്ങനെ പറഞ്ഞത് തെറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നായിരുന്നു. ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ നാഷണൽ സിമ്പിൾസ്, അതായത് ഇപ്പൊ നമ്മുടെ ദേശീയ ഗാനമാണെങ്കിലും വന്ദേ മാതരം എന്ന് പറയുന്ന ഗീതത്തെ ആണെങ്കിലും അതേ കണക്ക് തന്നെ നമ്മുടെ ദേശീയ ചിഹ്നമായിട്ടുള്ള അശോക സ്തംഭത്തെ ആയാലും കടുവേനെ ആയാലും താമരപ്പൂവിനെ ആണേലും ദേശീയ പതാകേനെ ആണേലും പ്രതിജ്ഞയാണേലും ദേശീയ ഗാനത്തെ ആണേലും നമ്മുടെ നാഷണൽ സ്ലോഗനായിട്ടുള്ള വന്ദേ മാതരത്തെ ആണേലും വികലമായിട്ടോ ആരുടെയെങ്കിലും താല്പര്യത്തിനനുസരിച്ചോ മാറ്റി പറയാനോ അത് ചിത്രീകരിക്കാനുള്ള അവകാശം ഒരു ഇന്ത്യൻ പൗരനുമില്ല. അത് മനസ്സിലാകാതെയാണ് നിങ്ങളെല്ലാം ഈ കടന്ന് ഈ കളി മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ന വ്യക്തിക്ക് ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കാളൊക്കെ കൂടുതൽ ലീഗലായിട്ടുള്ള എക്സ്പീരിയൻസ് ധാരാളമുണ്ട്. പല പല പൊളിറ്റിക്കൽ കേസുകളുമായി ബന്ധപ്പെട്ടും പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുമൊക്കെ പല കോടതികളും കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എൻ്റെ ഈ ഇരുപത്തെട്ട് വയസ്സിനുള്ളിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായ രീതിയിൽ ഏതൊക്കെ രീതിയിൽ കേസ് കൊടുത്താൽ അത് നിലനിൽക്കും, അതിൻ്റെ വരും വരായികകൾ എന്താണ് എന്ന് കൃത്യമായി എനിക്കറിയാം. ആ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്ന് പോലും എനിക്ക് ജെന്യുവനായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞത്, ഇനി ഞാൻ ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെടും, ഞാൻ എന്തായാലും കേസിൽ പോകുന്നില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകൾ എനിക്ക് ഒരിക്കലും തള്ളി പറയാൻ പറ്റാത്ത വ്യക്തികളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് എന്നെ കൊണ്ട് ഈ കേസ് പിൻവലിപ്പിക്കാണ്ട് ശ്രമിക്കുമെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യത്തിലോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് വെച്ചത്. പിന്നെ വന്ന് എന്നെ പ്രൊവോക്ക് ചെയ്തപ്പോഴാണ് ഞാൻ ഈ ഒരു പരാതി കൊടുത്തത്. എന്തായാലും Kerala മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാൻ അയച്ച പരാതി, ആ പരാതി നിലനിൽക്കുന്നില്ല എന്നല്ല മക്കളെല്ലാം പറഞ്ഞത്. എനിക്ക് ഇന്ന് അതിന് റിപ്ലൈ കിട്ടി. ഞാൻ ഡി ജി പിക്ക് അയച്ച ആ പരാതി അവിടെ നിന്ന് എൻക്വയറിക്ക് വേണ്ടിയിട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു മെയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിവിടെ വെക്കാം. ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമല്ലോ, ആരുടെയും തോന്നിവാസത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ ഭാഗം വിജയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വീണ്ടും വീണ്ടും അത് അങ്ങനെ ആവർത്തിച്ചത്. അങ്ങനെയൊന്നും വികലമാക്കാണ്ട് ഉള്ളതല്ല നമ്മുടെ ചിഹ്നങ്ങളും സ്മാരകങ്ങളും നമ്മുടെ ദേശീയ മുദ്രാവാക്യവും. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. മനസ്സിലാക്കിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള പണി കിട്ടും. പിന്നെ ഇതിനെ ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ സജീന ചേച്ചി ചെയ്ത വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു. എന്നാലും എനിക്ക് അതിനകത്തൊന്നും പ്രതികരിക്കാൻ താല്പര്യമില്ല. ഇത് എന്നെ കൊണ്ട് ചെയ്യിച്ചത് രേണുവിന്റെ ഫാൻസ് തന്നെയാണ്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഈ ഒരു സാധനത്തിനെ കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ടൈം പാസുകളിൽ ഒരു ജസ്റ്റ് ഒരു മെറ്റീരിയൽ മാത്രമാണ്. എനിക്ക് ഇതിൽ ഇത് കൂടാതെ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. യൂട്യൂബിൽ വന്നൊരു വീഡിയോ കാണുന്നതിലും നല്ലത് എനിക്ക് ജനങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് ഒരു ചാനൽ പോലെ തുടങ്ങാം എന്ന് കരുതിയാണ് ഞാനിത് തുടങ്ങിയത്. അല്ലാതെ ഇതുകൊണ്ട് വരുമാനം ഉണ്ടാക്കി എൻ്റെ കുടുംബം പുലർത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ടും വന്ന് ചൊറിയുവാണെങ്കിൽ മക്കളെ ഒരു കാര്യം കൂടി പറയാം, രേണുവിന് അടപടലം പൂട്ടാണ്ടുള്ള ഒരു കാര്യത്തിന്റെ തെളിവും കൂടി എൻ്റെ ഇരിപ്പുണ്ട്. അതും കൂടി എടുത്ത് ഞാൻ അങ്ങ് അയക്കും. അതും കേസായി കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആകുന്ന സാധനം തന്നെയാണ്. അതും രേണു തന്നെ ഉണ്ടാക്കി വെച്ചൊരു പൊല്ലാപ്പാണ്. വെറുതെ അത് എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അത്ര മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ.